നമസ്കാരം. രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ടൂർണമെൻറ്റിൽ കേരളം ചരിത്രത്തിലാദ്യമായി ഫൈനലിലേക്ക് കടക്കുകയാണ്. സെമി ഫൈനൽ മത്സരത്തിൻ്റെ അഞ്ചാം ദിവസമായ ഇന്ന് ഗുജറാത്തിനെതിരെ നിർണായകമായ ആദ്യ ഇന്നിങ്സിലെ രണ്ട് റൺസിൻ്റെ ലീഡ് കേരളം നേടിയിരിക്കുകയാണ്. ക്വാർട്ടർ ഫൈനലിലും ഇതേപോലെ തന്നെ ഒരു റൺസിൻ്റെ ലീഡ് നേടിക്കൊണ്ടാണ് കേരളം സെമി ഫൈനലിലേക്ക് എത്തിയത്. ഇന്നിനിപ്പോൾ അഞ്ച് ദിവസം, ഇന്നത്തെ കളി അഞ്ചാം ദിവസം ഇന്ന് കളി അവസാനിക്കുകയാണ്. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് കളി അവസാനിക്കുന്നതിനുള്ളത്. ഇതിനിടയിൽ കേരളത്തിൻ്റെ രണ്ടാം ഇന്നിങ്സ് പൂർണ്ണമായും അവസാനിച്ച് ഗുജറാത്തിൻ്റെ രണ്ടാം ഇന്നിങ്സ് തുടങ്ങി അവർക്ക് ജയിക്കാൻ സാധ്യതയില്ല. ഇന്ന് വളരെ കുറഞ്ഞ സമയം മാത്രമാണ് ഇനി കളി ബാക്കിയുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യ ഇന്നിങ്സിൽ ലീഡ് നേടിയ ടീം എന്ന നിലയിൽ കേരളം ഫൈനലിലേക്ക് എത്തും. അതാണ് അതിൻ്റെ കണക്ക്. കാരണം കളി സമനിലയിലാവും. ഇനിയുള്ള രണ്ട് ഇന്നിങ്സുകളും പൂർത്തിയാക്കാൻ ഇരു ടീമുകൾക്കും കഴിയില്ല എന്നിരിക്കെ ഗുജറാത്ത് കേരളം മത്സരം സെമിഫൈനൽ മത്സരം സമനിലയിലാവുകയും ഫൈനലിലേക്ക് ആര് എന്ന് നിശ്ചയിക്കാൻ ആദ്യ ഇന്നിങ്സിൽ ലീഡ് നേടിയ ടീമിന് ഫൈനലിലെത്താൻ സാധിക്കും. അതാണ് അതിൻ്റെ കണക്ക്. അതുകൊണ്ടാണ് ചരിത്രത്തിലാദ്യമായി കേരളം ഫൈനലിലേക്ക് എന്ന് പറയുന്നത്. അതിന് ചരിത്രത്തിലാദ്യമായി കേരളം ഫൈനലിലെത്തുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ടുള്ള കേരളത്തിൻ്റെ ക്രിക്കറ്റിലെ പ്രകടനം ആശാവഹമായിരുന്നു. നിരന്തരമായ കളികളിലൂടെ പരിചയസമ്പത്തിലൂടെ നേടിയെടുത്തതാണ്. ബേസിൽ തമ്പി, സച്ചിൻ ബേബി, മുഹമ്മദ് അസറുദ്ദീൻ, ജലജ് സക്സേന ഉൾപ്പെടെയുള്ള പ്ലെയേഴ്സ്, പിന്നെ സഞ്ജു സാംസൺ, അങ്ങനെ തുടങ്ങി നിരവധി പ്ലെയേഴ്സ് വളരെ നന്നായി കുറച്ചു കാലങ്ങളായി കേരളത്തിന് വേണ്ടിയിട്ട് കഠിന പ്രയത്നം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ട് കൂടിയാണ് ഇന്ന് കാണാൻ കഴിഞ്ഞത്. ഏതായാലും കേരളം ഫൈനലിലേക്ക് കടക്കുമ്പോൾ അത് കേരളത്തിലെ ഓരോ ക്രിക്കറ്റ് പ്രേമികൾക്കും കേരളത്തിലെ കായിക പ്രേമികൾക്കും അഭിമാനകരമായിട്ടുള്ള നിമിഷമാണ്. ഒരുപക്ഷേ കേരളത്തിന് ഫൈനലിൽ നേരിടേണ്ടി വരുന്നത് വിദർഭയെ ആയിരിക്കും. കാരണം ഇതേ സമയത്ത് തന്നെ മറ്റൊരു സെമി ഫൈനൽ മത്സരം നടക്കുന്നുണ്ട്. വിദർഭയും മുംബൈയും തമ്മിലാണ്. ആ മത്സരവും ഏറെക്കുറെ വിദർഭ ജയിക്കാനോ അല്ലെങ്കിൽ സമനിലയിൽ, ഏതായാലും മുംബൈ ജയിക്കില്ല എന്ന് ഉറപ്പിക്കുന്ന ഘട്ടമാണുള്ളത്. ഒന്നുകിൽ വിദർഭ വിജയിക്കും, അല്ലെങ്കിൽ മത്സരം സമനിലയിലാവും. അപ്പം അങ്ങനെ വന്നാൽ വിദർഭയായിരിക്കും അവിടെ നിന്നും ഫൈനലെത്തുന്നത്. കാരണം ഒന്നാം ഇന്നിങ്സിൽ ലീഡ് നേടിയിട്ടുള്ളത് വിദർഭയാണ്. ഏറെക്കുറെ മത്സരം വിദർഭ ജയിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് റൺസ് ആവശ്യമുണ്ട് മുംബൈക്ക് ജയിക്കാൻ. പക്ഷേ ആറ് വിക്കറ്റുകൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു.
അപ്പോൾ വിദർഭയും കേരളവും തമ്മിലുള്ള ഒരു ഒരു ചരിത്ര ഫൈനൽ മത്സരവും ഒരുപക്ഷെ ചരിത്രത്തിലാദ്യമായി കേരളം രഞ്ജി ട്രോഫിയിൽ ചാമ്പ്യൻഷിപ്പ് നേടാൻ സാധ്യതയുള്ള ഒരു സീസണാണ് ഈ കടന്നു പോകുന്നത്, അല്ലെങ്കിൽ കടന്നു വരാൻ പോകുന്നത് എന്ന് തോന്നുന്നു. അതൊരു പക്ഷേ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവിയിൽ, കേരളത്തിന്റെ ക്രിക്കറ്റ് ഭാവിയിൽ ഏറെ നിർണായകമായിരിക്കും ഈ ഒരു രഞ്ജി ട്രോഫി ടൂർണമെൻറ്റ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കേരള ടീമിന് അഭിനന്ദനങ്ങൾ.